ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഉച്ചയൂണ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. ചൂരമീനാണ് കേട്ടോ. അപ്പോൾ ചൂരമീൻ നല്ല ഫ്രഷ് മീനാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനങ്ങ് എല്ലാം നല്ല രീതിയിലൊന്ന് വെട്ടി തേച്ച് കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. അതേ ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പൊളന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഫ്രഷാണോ. നല്ല പച്ച ചൂരയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ല രീതിയിൽ വെട്ടി തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. നമ്മുടെ മീനെല്ലാം നല്ല രീതിയിൽ വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മീനകത്ത് കുറച്ച് മീനെടുത്ത് ഞാൻ ഫ്രീസറിൽ വെക്കുവാണ്. നല്ല നമ്മുടെ ഫ്രീസറിലെടുത്ത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ കയറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് മീനായിട്ട് തന്നെ ടേസ്റ്റിനൊരു വ്യത്യാസം വരാത്ത മീനിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ട് വെച്ചത്, ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഞാൻ മീൻ കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സവാള തക്കാളി ഇതെല്ലാം. പിന്നെ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി മസാലപ്പൊടി എല്ലാം ചേർത്ത് നമ്മുടെ മീനൊന്ന് വറുക്കാനായിട്ട് പുരട്ടിയെടുത്ത് വെക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുളക് പൊടി മസാലപ്പൊടി മഞ്ഞൾപ്പൊടി ഇതിനകത്ത് എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ യോജിപ്പിച്ചെടുത്ത്. എണ്ണ ഒഴിച്ച വെള്ളം ഒഴിച്ചല്ല ഞാൻ നമ്മുടെ പേസ്റ്റ് രൂപത്തിലാക്കിയത്, എണ്ണ ഒഴിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനകത്തോട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്കുള്ള ഉള്ളി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മീനുണ്ട്. പിന്നെ നമ്മുടെ സവാള തക്കാളി പച്ചമുളക് ഇതെല്ലാം നമ്മുടെ കറി വയ്ക്കാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവ ഇട്ടു. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി സവാള പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് ഞാൻ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മല്ലിയെക്കാട്ടി കൂടുതൽ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചു നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ പുളി ഇടുന്നുണ്ട് കേട്ടോ. മൂന്ന് കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ ഉപ്പും കൂടെ ചേർത്ത് മീനും ചേർത്ത് ഞാൻ അടച്ച് വെക്കുവാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ മീൻ വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനും വറുത്തെടുത്തു പെട്ടെന്ന് തന്നെ.
പിന്നെ നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് നമ്മുടെ കിഴങ്ങും ഉള്ളിയും സവാളയൊക്കെ ഇട്ട് പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടി നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും മുളക് കറിയും നമ്മുടെ മീനിൻ്റെ ചൂര മുളക് കറിയും മീൻ വറുത്തതും പിന്നെ നമ്മുടെ അച്ചാറും, നമ്മുടെ അടമാങ്ങ അച്ചാറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നമ്മുടെ അടമാങ്ങ അച്ചാർ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.